ഹായ്. ഭയങ്കര മഴയാണ് കേട്ടോ. ഭയങ്കര മഴയെന്ന് പറഞ്ഞ പെരുമഴയെന്ന് പറയാം. അപ്പോൾ ഞാൻ ഇനി ഫ്രണ്ടിലോട്ട് വന്നേണേ, മഴ കാണിച്ചു തരാം. നമ്മുടെ ഇവിടെ പെയ്യുന്ന മഴ, നിങ്ങളുടെ എവിടെയൊക്കെ പെയ്യുന്ന മഴയും നമ്മുടെ എവിടെയൊക്കെ പെയ്യുന്ന മഴയും തമ്മിൽ വ്യത്യാസമുണ്ടോ എന്നും അറിയണമല്ലോ. അപ്പോൾ നമുക്കൊരു വ്യത്യസ്തമായ രുചിക്കൂട്ടിലേക്ക് പോകും മുൻപ് ചില കാഴ്ചകൾ കാണാം.
ഓ, എന്ത് മഴയാ നോക്കിക്കേ, പേരു മഴയുള്ള ഒരു ദിവസമാണ്. ഓർക്കിഡാണേ നമ്മുടെ ഓപ്പോസിറ്റ് ലേഡീസിൻ്റെ വസ്ത്രശാലയാണ് കേട്ടോ. ഇഷ്ടം പോലെ വെറൈറ്റി ഡ്രസ്സുകൾ ഇങ്ങനെ എടുത്തിടുന്ന കാണാം. നമ്മുടെ സഹോദര സ്ഥാപനമായ ദീപക്കിൻ്റെ രൂപക്കിൻ്റെയൊക്കെ അവരുടെ ആണ് ഓർക്കിഡ്, ഇവിടുത്തെ ഓർക്കിഡ് കേട്ടോ. നല്ല വസ്ത്രങ്ങളുണ്ടേ.
ഹായ്.
ഹായ്.
വെളിച്ചെണ്ണ വേണോ?
വെളിച്ചെണ്ണ വേണം, ശുദ്ധമായ വെളിച്ചെണ്ണ അല്ലേ?
യാ.
താങ്കൾക്ക് എന്താ?
എനിക്കെന്താ?
താങ്കളുടെ ഒരു കോലം കണ്ടപ്പോൾ ഒരു പെരുമഴ. പഴയത്തിറങ്ങി നടക്കല്, പനി പിടിച്ചും. അപ്പോൾ നമുക്ക് രുചിക്കൂട്ടിലേക്ക് പോകാം.
അങ്ങനെ നമ്മൾ അടുക്കളയിലേക്ക് പോയി. അമ്മച്ചി ഇന്നുണ്ടാക്കുന്നത് ഞാൻ പിടിക്കാമെന്ന് വിചാരിച്ചു വീഡിയോ കേട്ടോ. അപ്പോൾ ഇന്ന് ഭയങ്കര മഴ, വേറുള്ള കാര്യങ്ങളൊന്നും നടന്നില്ല, നൈമിത്രയുടെ വർക്കുകളൊന്നും നടന്നില്ല, കൂടെ കൂടെ കറണ്ട് പോകുന്നു, അങ്ങനെ അങ്ങനെയൊക്കെ തന്നെ കേട്ടോ. അമ്മച്ചി എല്ലാം സെറ്റാക്കി വെച്ചിട്ട് പിടിക്കാമെന്ന് വിചാരിച്ചു ഞാൻ. അങ്ങനെ ഇതേ പാൻ വെച്ചു. ഇതേ ഇന്നും ഓണത്തിൻ്റെ അന്ന് വെച്ച പോലെ ഒരു പാനിലുള്ള കളിയാണ് കേട്ടോ. അപ്പോൾ നോൺ സ്റ്റിക്ക് പാത്രം വയ്ക്കുന്നത് നന്നല്ല എന്ന് പറഞ്ഞവരോട് thanks. ഞാൻ മറ്റേ ആ ഒരു തവയിട്ടാണ് അതിലേക്ക് ഇങ്ങനെ ചുരണ്ടുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ആയി വരാതിരിക്കാൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണയ്ക്കും തേങ്ങയ്ക്കുമൊക്കെ തീ വിലയാണ് എന്നൊക്കെ പറഞ്ഞാണ് നമ്മളിപ്പോൾ ഓരോ ദിവസവും എടുക്കുന്നത് കേട്ടോ. അപ്പോൾ കടുകാണ് നമ്മൾ ഇട്ട് പൊട്ടിക്കുന്നത്. ഒരു ടീസ്പൂൺ കടുക് ആ വെളിച്ചെണ്ണയിലേക്ക് നമുക്ക് ഇട്ട് കൊടുത്തേക്കാം. അപ്പോൾ ഒരു ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. ഓരോ വീഡിയോയും എടുക്കുമ്പോൾ ഒരുപാട് പേര് നൈമിത്രയെ വിളിക്കുകയും സംസാരിക്കുകയും ചെയ്യുന്നുണ്ട്. വറ്റൽമുളകും സവാളയും കൂടെ ഇട്ട് കൊടുത്തത്. ഇവിടെ ചെറിയ ഉള്ളി തീർന്നു പോയി കേട്ടോ. അങ്ങനെ സവാള ഞാൻ എല്ലാം അരിഞ്ഞ് ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടാണ് വന്നത് കേട്ടോ. വറ്റൽമുളകും കൂടെ ഇട്ട് നന്നായി മൊരിക്കുകയാണേ. നന്നായിട്ട് മൊരിഞ്ഞു വരട്ടെ. എന്നിട്ട് അതിലേക്ക് പാവയ്ക്ക മൂന്നാല് പാവ കഷ്ണമാക്കി വട്ടത്തും വെട്ടി അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ബാക്കിയുള്ള എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ ഇങ്ങനെ കാണിക്കുന്നതനുസരിച്ചിട്ട് പറയാം കേട്ടോ. അപ്പോൾ പാവയ്ക്ക ഇട്ടിട്ട് മൊരിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ദേ മൊരിച്ച് മൊരിച്ച് എടുക്കുകയാണ്.
ഇങ്ങനെ ഇട്ടപ്പോൾ ഞാൻ അരമുറി തക്കാളി ഇവിടെ ചെറുതായിട്ട് അരിഞ്ഞ് അമ്മച്ചി പറഞ്ഞ് അരിഞ്ഞെടുക്കാൻ പറഞ്ഞാൽ അമ്മച്ചി അരിഞ്ഞ് വെച്ചിരുന്നു. അതും കൂടെ ഇതിലോട്ട് ഇട്ട് കൊടുത്തു. എന്നിട്ട് നമുക്കിതിനെ ഒന്ന് മൊരിക്കാം. നന്നായിട്ട് മൊരിഞ്ഞ് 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 വരട്ടെ. ആ പച്ചപ്പൊന്ന് വിടണം കേട്ടോ, അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. എന്നിട്ട് നമ്മളെന്താ ചെയ്യുക, അടുത്തത് അടുത്തത് നമുക്കിതിലേക്ക് സ്പെഷ്യൽ ഒരു മസാല ഉണ്ടാക്കണം. മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. എരിവുള്ള മുളക് പൊടി തന്നെ ഇട്ട് കൊടുത്തത്. ഒരു പച്ചമുളകും തേങ്ങയും വെളുത്തുള്ളിയും ജീരകവും കൂടെ അരച്ച് തൈരും കൂടെ കലക്കി എടുത്തതാണ് ഇപ്പോൾ ഒഴിച്ചത് കേട്ടോ. ഒരു ഉച്ചയ്ക്ക് കഴിക്കാൻ വേണ്ടി മാത്രം തയ്യാറാക്കിയതാണ്. അപ്പോൾ അത് ഇതിലോട്ട് ഒഴിച്ച് കൊടുത്ത് അധികം അങ്ങോട്ട് തിളപ്പിക്കണ്ട കേട്ടോ. അധികം തിളപ്പിച്ചാൽ അതിന് ടേസ്റ്റ് കുറയും. ഇപ്പോൾ കഴിഞ്ഞ ദിവസം വെച്ച പുളിശ്ശേരിയിൽ നിന്ന് വ്യത്യസ്തമൊന്നുമല്ല, ഉപ്പിട്ട് കൊടുക്കുകയാണ്. വ്യത്യസ്തമൊന്നുമല്ല, പാവയ്ക്ക വെച്ചിട്ട് പുളിശ്ശേരി വെച്ചതാണ്. അപ്പോൾ നല്ല ടേസ്റ്റി പുളിശ്ശേരിയാണ് ഇതിൽ. ഇതിൽ നമ്മൾ കായപ്പൊടി കൂടി ഇട്ട് കൊടുക്കും. അപ്പോൾ ഞാൻ പറഞ്ഞിരുന്നല്ലോ കായം എൻ്റെ ഒരു ഫേവറേറ്റ് ആയതുകൊണ്ട് ഇട്ട് കൊടുക്കുമെന്ന്. അപ്പോൾ ഞാൻ ഇങ്ങനെ കായമൊക്കെ ഇട്ട് കൊടുക്കും. അപ്പോൾ ഞാൻ എൻ്റേതായ ഒരു ശൈലിയിലാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതേ ഇങ്ങനെ ഇട്ട് കൊടുക്കാൻ പറഞ്ഞ് ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. അങ്ങനെ ഇളക്കി ഇളക്കി നമുക്ക് ചെറിയ തീ വെച്ചിട്ട് തിളച്ച് പോകാതെ നമുക്കിതിൽ നിന്ന് എടുക്കണം കേട്ടോ. അപ്പോൾ നമുക്കിത് ഇങ്ങനെ ഇളക്കി ഇളക്കി അതെടുത്ത് മാറ്റി വയ്ക്കാം. സെറ്റായി. ഇനി ആ പാൻ തന്നെ നല്ലപോലെ കഴുകി എടുത്തുകൊണ്ട് വന്ന് വെളിച്ചെണ്ണ വീണ്ടും ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ വെളിച്ചെണ്ണയെന്ന് പറയുന്നത് തീ വിലയായത് കൊണ്ട് തന്നെ വെളിച്ചെണ്ണയുടെ അളവ് കുറച്ച് കുറച്ചാണ് ഒഴിക്കുന്നത്. കടുകിടുന്നു, പൊട്ടിക്കുന്നു. അപ്പോൾ ഈ ലഞ്ച് വീഡിയോയാണ് ഇന്നും കേട്ടോ. എന്നിട്ട് ദേ അതിലേക്ക് വറ്റൽമുളക് ഇട്ട് കൊടുക്കുന്നു. സെയിം പ്രോസസ്സ് തന്നെ. പിന്നെ ഈ സവാള, സോറി വെളുത്തുള്ളിയാണ്. വെളുത്തുള്ളി ചതച്ച് വെച്ചിരുന്നതാണ്. വെളുത്തുള്ളി ഒരു കൈപ്പിടി വെളുത്തുള്ളി ചതച്ച് വെച്ചതാണ്. ഇതെല്ലാത്തിനും തീ വിലയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതൊരു വെറൈറ്റി ഉണ്ടാക്കാമെന്ന് വെച്ചതാണേ. പക്ഷേ ഈ ഒരു പ്രോഗ്രാം പോ തേഞ്ഞ് ഞാൻ കേട്ടോ. ഇഞ്ചിയാണ് ചതച്ചിട്ട് കൊടുക്കുന്നത്. ഇത് അമ്മച്ചി എന്നെ തേച്ച കഥ ഞാൻ പറയാം കേട്ടോ. എന്നെ തേച്ച് കളഞ്ഞു. ഇതിങ്ങനെ വഴറ്റുകയാണ്. അതിലേക്ക് സവാള കൊത്തിയരിഞ്ഞ് വെച്ചിരുന്നത് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. സവാളയും കൂടെ ഇട്ട് കൊടുത്തിട്ട് നമുക്കിങ്ങനെ നന്നായിട്ട് ഇളക്കാം. ഇളക്കിയപ്പോൾ ദേ മൂത്ത് വന്നിട്ടുണ്ട്. നല്ലപോലെ മൂത്ത് ഇങ്ങനെ കിടക്കുകയാണ്. ഇനി നമ്മളിതിലേക്ക് ചേർക്കാൻ പോകുന്നത് മസാലകളാണ്. എന്താണ് വറ്റൽമുളക് ചതച്ചത് കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ, അത് ഇട്ട് കൊടുത്തു. എന്നിട്ട് ഞാൻ അമ്മച്ചിയുടെ പറഞ്ഞമ്മ മുളക് പൊടി ഇട്ട് കൊടുക്കമ്മ എന്ന് പറഞ്ഞു. കുറച്ച് മുളക് പൊടിയൊക്കെ ഇട്ട് കൊടുത്തു. ഇപ്പോഴെല്ലാമൊക്കെയും നല്ല സെറ്റാക്കി തന്നെ ഇരിക്കുന്നത്. അമ്മച്ചി തേച്ച കഥ ഞാൻ പറയാം കേട്ടോ. നമ്മൾ കുക്കറിൽ ഒരു രണ്ട് കൈപ്പിടി പയറെടുത്ത്, ചെറുപയറെടുത്ത് വെച്ചിട്ടുണ്ട്. അത് വേവിച്ച് വെച്ചിട്ടുണ്ട്. നല്ലതുപോലെ വേവിച്ച് അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതിനെ ഒന്ന് വഴറ്റിയിട്ട് നമുക്ക് ചെറുപയർ ഫ്രൈ ഉണ്ടാക്കുകയാണ്. ചെറുപയറിൻ്റെ ഫ്രൈ ഇതിങ്ങനെ ഇട്ട് ഇളക്കി മൂപ്പിച്ച് എടുക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ്. പക്ഷേ ഇതിൽ നമ്മൾ തേഞ്ഞ കഥയും കൂടി ഉണ്ട്.
ഈ ഉപ്പിട്ടതാണ് തേച്ചത് തന്നെ അമ്മച്ചി. ഉപ്പ് കൂടുതലിട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ ഞാനിത് തേഞ്ഞു പോയി കൂട്ടുകാരെ. അത് പാടുള്ളതാണോ? ഞാൻ ഭയങ്കര ആഗ്രഹമായിട്ടുണ്ടാക്കിയ ഒരു തോ എന്താണ് ഫ്രൈ ആണ്, തോരൻ പോലെയൊക്കെ ഇരിക്കും, പക്ഷേ ഫ്രൈ ആണ് കേട്ടോ. നന്നായിട്ടിട്ട് പറ്റിച്ച് അങ്ങ് വ എന്താണ് ഫ്രൈ ആക്കി വരട്ടിയെടുക്കണം. അപ്പോഴാണിത് സൂപ്പറാവുന്നത് കേട്ടോ. ചോറിൻ്റെ കൂടെ കഴിക്കാനായിട്ട് എടുത്തതാണ്. അപ്പോൾ ഗ്യാസ്ട്രിക് പ്രശ്നമൊക്കെ മാറാനായിട്ടാണ് നമ്മളത് ഇട്ട് കൊടുത്തത് വെളുത്തുള്ളി. അമ്മച്ചി ഉണ്ടല്ലോ അത് പിന്നെ ഉപ്പെടുത്തിട്ട് കൊടുത്തു. അപ്പോൾ എന്നിട്ട് ഉപ്പ് ഈ ഉപ്പിടുമ്പോഴേ നമുക്കറിയില്ല, ചിലപ്പോൾ കൂടിപ്പോവുമല്ലോ. അത് പണി പാളി. മല്ലിപ്പൊടി മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ, മറന്നുപോയതാണ്. അങ്ങനെ ദേ ഇങ്ങനെ വഴറ്റി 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 പിന്നെ എനിക്ക് വിഷമായി കൂട്ടുകാരെ. പിന്നെ അതങ്ങെടുത്ത് മാറ്റി വെച്ചു കേട്ടോ. എന്നിട്ട് ആ പാൻ കഴുകി പിന്നെയും കൊണ്ട് അടുപ്പിൽ വെച്ചു. എന്നിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു. സെയിം പ്രോസസ്സ് എല്ലാം അത് തന്നെ. കടുക്, വറ്റൽമുളക്, നമ്മളെ എന്താണ് സവാള എല്ലാം നമുക്ക് വഴറ്റിയെടുക്കാം. ഞാൻ അതിന് എല്ലാത്തിനും കൂടെ മൂന്ന് സവാളയാണ് എടുത്തത് കേട്ടോ. വഴറ്റിയെടുക്കാം. ആ വറ്റൽമുളകൊക്കെ ഇട്ട് മതി. അതിങ്ങനെ പണി പാളിയത് കൊണ്ട് എനിക്കൊരു വിഷമമുണ്ട്. ഇത് സക്സസ് ആക്കി നിങ്ങൾ ചെയ്യണം കേട്ടോ. ഇഞ്ചി ചതച്ചതാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയാണ് ചതച്ച് വെച്ചത്. കുറച്ച് വെളുത്തുള്ളി കൂടി ഇട്ട് കൊടുക്കാം ചതച്ചത്. ഈ ഇടികല്ലിൽ തന്നെ ചതച്ചതാണേ. നല്ലപോലെ ചതച്ച് നമുക്കിങ്ങനെ വെച്ചിട്ട് ഒരു ഒരു വലിയ സവാളയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഇളക്കി ഇളക്കി എടുക്കുക. നമ്മൾ ഇത് ചെയ്യാൻ പോണ പീര വയ്ക്കുകയാണ്, നെത്തോലി പീര എൻ്റെ രീതിയിൽ വയ്ക്കുകയാണ്. നെത്തോലി മീനെ നുള്ളി മുള്ളും കളഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതുപോലെ ഇങ്ങനെ ഇളക്കി കൊടുക്കുകയാണ്. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇളക്കി ഇളക്കി ഇതിന് ഉപ്പൊടി കൂടി ഇടുമ്പോൾ നന്നായിട്ട് വഴന്ന് വരും. അപ്പം നന്നായിട്ട് വഴറ്റിയെടുക്കുകയാണ് കേട്ടോ. കറിവേപ്പില കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. നന്നായി വഴന്ന് വരട്ടെ. അപ്പോൾ മഴയാണെങ്കിൽ നമുക്കിന്ന് കസ്റ്റമേഴ്സ് വന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ പറഞ്ഞത് വീഡിയോ കണ്ടിട്ട് വന്നവരുണ്ട്. പിന്നെ ഒരു പ്രമുഖ ഇൻസ്റ്റാഗ്രാമിലൊരു കുഞ്ഞു മോളുണ്ട് നിധി, അവൾ വന്നു. അങ്ങനെ ഒക്കെ വന്നു ഒന്ന് പർച്ചേസൊക്കെ ചെയ്തുകൊണ്ട് പോയി കേട്ടോ. എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അതിനിടയ്ക്കാണ് ഇത് ഇതൊക്കെ ഇങ്ങനെ എടുക്കുന്നത് കേട്ടോ. എന്നിട്ട് നന്നായി അത് വഴന്ന് വന്നപ്പോഴത്തേക്കും അതിലേക്ക് മുളക് പൊടി, എരിവുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കണേ. എരിവുള്ള മുളക് പൊടിയും ഇട്ട് കൊടുത്തിട്ട് നമ്മൾ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്. മല്ലിപ്പൊടിയും ഇട്ട് കൊടുത്തിട്ട് നമ്മൾ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ട് നമ്മൾ എന്താ ഇടുക, നമ്മളിനി കുരുമുളക് പൊടി ഇടണം, നമുക്കിനി ഉലുവപ്പൊടി ഇടണം, മീനല്ലേ. അപ്പം അങ്ങനെയൊക്കെ ചെയ്യണം കേട്ടോ. ചേച്ചി ചെയ്യുമ്പോൾ ഇങ്ങനെയല്ല, അവൾ വേറെ രീതിയിലാണ് ചെയ്യുന്നത്. ഞാൻ എൻ്റെ രീതിക്ക് ചെയ്യാണ് കേട്ടോ. കുരുമുളക് പൊടിയാണ് ഇട്ട് കൊടുത്തത് ഒരു ടീസ്പൂൺ. നല്ലൊരു ഒരു ഫ്ലേവറാണ് കേട്ടോ കുരുമുളകിൻ്റെ ഫ്ലേവർ. മീനിന് നല്ലതാണ്. ഉലുവപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഉലുവപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്കിതിനെ നന്നായിട്ട് ഇളക്കാം. ഇളക്കി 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 യോജിപ്പിക്കാം.
നല്ലൊരു ലഞ്ചാണ്. നിങ്ങൾ ഇത് ചെയ്ത് നോക്കണം, ഒരു പ്രാവശ്യം നിങ്ങൾ ചെയ്ത് നോക്കണം കേട്ടോ. നല്ലപോലെ ഇളക്കി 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 എടുത്തിട്ട് ദേ ആ മീനിനെ അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. മീനിട്ട ശേഷം നമ്മൾ എന്താ ചെയ്യുക? മീനിട്ട ശേഷം നമ്മൾ അതിനെ നല്ലപോലെ ഇളക്കിയിട്ട് അടച്ച് വയ്ക്കും. വെള്ളമൊന്നും ഒഴിക്കണ്ട, അടച്ച് വയ്ക്കുക. നല്ലപോലെ അടച്ച് വെച്ചിട്ട് നമുക്കതിനെ വേവിക്കാം കേട്ടോ. ഒരു രണ്ട് ഒരു അഞ്ച് മിനിറ്റ് കൂടുതൽ നമുക്ക് അങ്ങനെ വെച്ചിരിക്കാം, ഇതിനെങ്ങനെ ഇളക്കിയിട്ടിട്ട്. അപ്പോൾ എളുപ്പത്തിൽ ഈസി ആയിട്ട് നമുക്ക് പീര വെച്ചെടുക്കാമെന്ന് നിങ്ങൾ പഠിച്ചിട്ടുണ്ട്. തേങ്ങയും വെളുത്തുള്ളിയും കൂടി ചതച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും കൂടി നമുക്കിത് ഇടണം. അപ്പോൾ ഉപ്പ് പൊടിയാണ് ഇടുന്നത് കേട്ടോ. ഉപ്പ് പൊടിയൊക്കെ ഇങ്ങനെ വാരി ഇടണം അമ്മച്ചി. അമ്മച്ചി ഇന്ന് പണി പന്തലിലാണ് തന്നത് എനിക്ക്. പിന്നെ എന്താണ്, കാക്കച്ചിക്ക് ഇന്നൊരു പനിയുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൊണ്ട് നമുക്ക് നമ്മൾ മാത്രമേ ഉള്ളൂ, പിന്നെ വേറെ ആരും ഇല്ലായിരുന്നു കേട്ടോ. അത് അടച്ചൊക്കെ വെച്ച് മീനിങ്ങനെ വെന്ത് വെന്ത് വരികയാണ് കേട്ടോ. പുളി പിച്ചി പിച്ചി ഇട്ട് കൊടുക്കുകയാണ്. വാളം പുളിയാണ് പിച്ചി പിച്ചി ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. എന്നിട്ട് എന്തോ ഇങ്ങനെ ഇളക്കും, ഇളക്കി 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 ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇതൊരു നല്ല പീരയാണ് കേട്ടോ. ഇതേ കണക്ക് പീര നിങ്ങൾ വെച്ചിട്ടുണ്ടോ? നിങ്ങൾ എങ്ങനെയാണ് വെക്കുന്നത്? എൻ്റെ ചേച്ചി വെക്കുന്നത് ഇങ്ങനെയല്ല കേട്ടോ, നമ്മൾ വെച്ചത് ഇങ്ങനെയാണ്. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ ഇളക്കി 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 ഇട്ട് കൊടുക്കാം നമുക്ക്. അപ്പോൾ എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു റെസിപ്പി ആണ് ഞാനിപ്പോൾ ഇവിടെ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ തേങ്ങ ചതച്ചതാണ് ഇട്ട് കൊടുക്കുന്നത്. തേങ്ങയും വെളുത്തുള്ളിയും കൂടെ മാത്രം ചതച്ചതാണ് ഇട്ട് കൊടുത്തത് കേട്ടോ. അപ്പോൾ എളുപ്പത്തിലാണ് നമ്മളിപ്പോൾ ഓരോന്ന് ചെയ്തെടുത്തേക്കുന്നത്. നിങ്ങൾക്ക് ഇത്ര എളുപ്പത്തിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റും. ഇതൊരു ഈസി വീഡിയോയാണ്, വെറുതെ ഇരിക്കുന്ന ആൾക്കാർക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്ത് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഇളക്കി നമ്മൾ ഇങ്ങനെ തുറന്ന് വെച്ച് തന്നെ ഇങ്ങനെ വരട്ടി വരട്ടി എടുക്കും. അപ്പോഴത്തേക്കും അത് നല്ല ഒരു പീരയായിട്ട് മാറി വരും കേട്ടോ. അത് നല്ല നല്ല രസമാണിത് തിന്നാനായിട്ട്. ഇത് ഇത് കൂട്ടി ചോറ് ഇത് മാത്രം മതിയാവും നമുക്ക് ചോറൊക്കെ കഴിക്കാനായിട്ട്. ഇത് മാത്രം മതിയാവും, മറ്റു കറികളൊന്നും തന്നെയും വേണ്ട കേട്ടോ. അപ്പോൾ ലഞ്ച് വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇഷ്ടമായോ എന്ന് എനിക്കറിയില്ല കേട്ടോ. പച്ച വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് നമുക്ക് മാറ്റി വയ്ക്കാം. പിന്നെ നമുക്ക് ചോറ് കഴിക്കുന്ന ഒരു സംഭവമാണ് നമുക്ക് പിന്നെ നടക്കേണ്ടത്. ചോറ് കഴിക്കാൻ നല്ല വിശപ്പായി കേട്ടാ. അപ്പോൾ അമ്മച്ചി ഇങ്ങനെ നിന്ന് ഓരോന്ന് ചെയ്യാണ്, ഓരോന്നൊക്കെ ചെയ്ത് തീർന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനെ എല്ലാം ഇളക്കി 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 എടുത്തിട്ട് ഞാൻ ദേ ഊൺമേശയിലേക്ക് പോയി. ഊൺമേശയിൽ ചെന്നിരുന്ന് പാത്രമൊക്കെ എടുത്ത് വെക്കുകയാണ് കേട്ടോ. എന്നിട്ട് എനിക്ക് അതിലേക്ക് ചോറാണ് വിളമ്പുന്നത്. അത് നല്ല അരിയും റേഷൻ അരി, നല്ല അരി എന്ന് പറഞ്ഞാൽ മറ്റേ അരി, അരിയും റേഷൻ അരിയും കൂടെ ചുവന്ന അരിയും കൂടെ ഇട്ടിട്ടാണ് കഴിക്കുന്നത് കേട്ടോ. ചൂട് പറക്കുന്ന ചോറും പേര് മഴയും പുറത്ത് കേട്ടോ. എന്നിട്ട് നമ്മളെന്ത് ചെയ്തു, നമ്മളിതേ അതിലേക്ക് പയർ ഫ്രൈ വെച്ച്. കാക്കച്ചി കയ്യിലെടുത്ത് ക്യാമറ ചെയ്തത് കൊണ്ടാണ് കേട്ടോ അത് കാണാഞ്ഞത്, സോറി. അപ്പോൾ നമുക്ക് അത് മീൻ പീരയും കൂടെ വെച്ച് കൊടുക്കുകയാണ്. മീൻ പീരയും വെച്ച് നമ്മളെ ഇഞ്ചിക്കറി, നമ്മളെ ഇഞ്ചിക്കറി ഉണ്ടല്ലോ, നമ്മൾ അന്ന് വെച്ച വീഡിയോയ്ക്ക് വേണ്ടി ചെയ്ത ഇഞ്ചിക്കറി നിങ്ങൾ കണ്ടല്ലോ അല്ലേ? അപ്പോൾ ഇഞ്ചിക്കറി ഇപ്പോഴും നല്ലപോലെ ഇരിപ്പുണ്ട്. അതെങ്ങനെയെന്ന് വെച്ചാൽ വെളിച്ചെണ്ണയിൽ ചെയ്ത ഇഞ്ചിക്കറിയാണ്, വറുത്ത തേങ്ങ വറുത്ത ഇഞ്ചിക്കറി. അത് നമ്മുടെ പാവയ്ക്ക പുളിശ്ശേരിയാണ്. അപ്പോൾ ഇഞ്ചി കറി എന്ത് ചെയ്യണം, ഈ വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുന്നതൊന്നും പുറത്തിരിക്കില്ല. ഫ്രിഡ്ജിലെടുക്കുക, ഫ്രിഡ്ജിൽ വയ്ക്കുക, എന്നിട്ട് രാവിലെ എടുത്ത് പുറത്ത് വയ്ക്കുക. ഇനിയിപ്പോൾ ലഞ്ചിന് കൊണ്ടുപോകുന്നവർക്കാണെങ്കിൽ ഒരു രാ അതിരാവിലെ എടുത്ത് പുറത്ത് വെച്ചാൽ ഏഴര മണിക്കൊക്കെ എടുക്കാൻ പറ്റും. പക്ഷേ നമ്മളിത് ഒരു മൂന്നാ രണ്ട് മൂന്ന് മണിക്കൂർ പുറത്ത് വെച്ചപ്പോൾ സെറ്റാവുന്ന പുതിയ ടേസ്റ്റിൽ തന്നെ ഇരിക്കും കേട്ടോ. നല്ല രുചിയാണ് നമ്മുടെ പുളിശ്ശേരിയും ഇഞ്ചിക്കറിയും ചോറും കൂടെ പൊളിയ വൈബാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുകയും സപ്പോർട്ട് ചെയ്യുകയും ഇതേപോലെയൊക്കെ ഉള്ള വീഡിയോകൾ നിങ്ങൾ പാചകങ്ങൾ നിങ്ങൾ ചെയ്തു നോക്കുകയും ചെയ്യണം. ഇതിലെന്ത് പോരായ്മകളുണ്ടെങ്കിലും നിങ്ങൾ പറഞ്ഞു തരണം, ഫേസ്ബുക്കിലും യൂട്യൂബിലും കേട്ടോ. അപ്പോൾ ഒരുപാട് സ്നേഹത്തോടെ ടീച്ചർ.